ഹലോ, അസ്സലാമു അലൈക്കും. ഇത് എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള പാടത്താട്ടോ. എൻ്റെ വീട് മലപ്പുറമാണ്, അറിയാത്തവർക്കാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം വീട്ടിൽ പോയ വൈകുന്നേരം ഇവിടെ പാടത്തേക്ക് ഇറങ്ങലുണ്ട്. ഇവിടെ വയലെന്ന് പറയും, നമ്മൾ കോഴിക്കോട്ടൊക്കെ വയലെന്നാണ് പറയുക, പാടമെന്ന് പറയില്ല തോന്നുന്നുണ്ട്. ഇവിടെ നെല്ലൊക്കെ പിന്നെ പാകുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നെല്ലൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇനി മഴ പെയ്തിട്ടാണ് തോന്നുന്നുണ്ട് രണ്ടാമത് ഇതാ ചെയ്യുക. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ പിള്ളേർ. ഇപ്പോഴത്തെ മക്കളൊന്നും ഇങ്ങനെ കളിക്കാനങ്ങനെ കാണൂലല്ലേ, എല്ലാവരും ഫോണിലാണല്ലോ, ഫോണും TV. അപ്പോൾ ഇങ്ങനെ കളി കണ്ട് ഞാൻ കുറേ ഇങ്ങനെ നോക്കി നിന്ന്. ഇവർ ഒരു ബോള് പോലെ എന്തോ ഒരു കവറിൽ ഇതൊക്കെ കെട്ടി ബോളിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുക. പിന്നെ എന്താണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല കളി. പിന്നെ അങ്ങനെ ടൈലുകൾ അവിടെ അങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് തള്ളിയിട്ടുമ്പോൾ അത് എറിഞ്ഞിട്ട് അത് ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, അതിൽ അവർ പറയുന്ന ഇതിൽ കാണാം കേട്ടോ. അതെന്തൊക്കെ പറഞ്ഞു തന്നു, എന്തൊക്കെ കുറച്ചൊക്കെ മനസ്സിലായി, എനിക്ക് ഫുള്ള് മനസ്സിലായില്ല. ഇത് ഈ ആത്തോടെ പൂവൊക്കെ അവിടെ നിന്ന് പറിച്ചു, പൂവൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കി നിൽക്കുക കേട്ടോ. അവിടെ നല്ല കളിയാണേ. കുറേ നേരം നോക്കി നിന്നാൽ നല്ല രസമുണ്ടായിരുന്നു കാണാനല്ലേ. നമ്മളൊക്കെ പണ്ട് ഇവിടെ പാടത്ത് വന്നിട്ട് കുറേ ആൾക്കാർ ആടുള്ളവരും പശുള്ളവരൊക്കെ ആടിനും പശുവിനൊക്കെ കൊണ്ടുവരികയായിരുന്നു. നമ്മളിവിടെ ഇരുന്നങ്ങ് സൊറ പറഞ്ഞിരിക്കേനു, ഇങ്ങനെ കളിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. കളി ഉണ്ടായിരുന്നു, പക്ഷേ ഇതെന്തോ ടീമായിട്ടുള്ള രണ്ട് ടീമായിട്ടുള്ള കളിയാട്ടോ. അപ്പോൾ കളീൻ്റെ ഇനി കുറേ നോക്കി നിന്ന് പിന്നെ ഞാൻ ചോദിച്ചത് എന്താ സംഭവം. അതിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ 5 മണീൻ്റെ മുന്നേ വരും, 5 മണീൻ്റെ മുന്നേ തുടങ്ങും കളി. 6, 6:30 വരെ ഉണ്ടാവും കളി. രണ്ട് ടീമായിട്ടുള്ള കളിയാണ്. അപ്പോൾ ഈ കളിയെപ്പറ്റി ഇപ്പോഴത്തെ മക്കൾക്ക് അറിയാൻ മതി, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. പുതിയ പിള്ളേരെ കളിയല്ലേ. ഏതായാലും നല്ലതാണ് ഇങ്ങനെ കളിക്കുന്നത്. ഇനി അടുത്ത തലമുറയൊക്കെ എങ്ങനെയാവുമോ എന്തോ. ഇതാ കുറേ പേര് ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ അതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ നല്ല സുഖമാണ് ഇവിടെ വന്നിരുന്ന്. വൈകുന്നേരം നല്ല കാറ്റുണ്ടാവും, നല്ല കാറ്റും കൊണ്ടിരിക്കാൻ തണലുമാണ്, വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല സുഖമാണ് വന്നിരിക്കാൻ. ഞാനിടയ്ക്ക് വന്നിരിക്കലുണ്ട്. മോളും മോനൊക്കെ വൈകുന്നേരം പാടത്ത് പോവാന്ന് പറയും. അതാണ് കളീനെ പറ്റി പറഞ്ഞു തരികയാണേ.
ഇവിടെ മിന്നോളി വെക്കുമ്പോ വിഗുണ്ടോ നോക്കട്ടോ.
അതിന് മിന്നു വേണ്ട, ഈ പൊന്നു ഇബലൊക്കെ മതി. നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
ഉന്തി ഉന്തി അത്ര ഉന്തിയാണ് ഞാൻ വീണ്.
ഇവിടെ അടങ്ങി അവിടെ ഇരുന്നാ.
ഞങ്ങൾ
വെക്കണാളോ? ഞാൻ വെക്കണമെന്നില്ല. അതിനാട് പോയ ഞാൻ എന്നെ തെരഞ്ഞു വരില്ല, അതേ പറഞ്ഞ.
4-0 4-0.
4-0, 3-0.
സിഫത്തിരിക്കുന്ന സ്ഥലത്ത് ഞാനാണ് ഇരിക്കുന്നത്. സിഫോ
ഞാനവിടെ.
ഇജടങ്ങിക്ക്.
നീച്ചു പോയാ? നീച്ച് നീച്ച് നീച്ച്.
എറിഞ്ഞില്ല നേരത്തെ. സിഫു കുറച്ചിങ്ങോട്ട് ഇജ് പോയാ ഞാൻ
മോനോ വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
ഓക്കന്നെ കൊടുക്ക്, കെട്ട് റെഡിയാക്കി ഓക്കന്നെ കൊടുക്ക്.
ദിമക്കറിയാല.
ആ, ഇതിമൊക്കെ അറിയാലോ. ഹോറി.
ദിമക്ക് അറിഞ്ഞിട്ടെന്താ?
ഇതിമൊക്കെ എറിഞ്ഞിട്ട് വീണതൊക്കെ ഓല് വെക്കണം. ഓല് വെക്കുമ്പോ ഞങ്ങൾ ഇത് ഓല എറിയും. അപ്പൊ ഗെയിം ഓവർ എറിയുമ്പോ ഞങ്ങൾക്ക് ഒരു മാർക്കാവും. വെച്ചോൽക്ക് ഓൽക്ക് മാർക്കാവും. വെള്ളം നോക്കിയാള്.
ഞാൻ വീഡിയോ എടുത്തു, ഇനി പറഞ്ഞോ.
ഇതൊരു ഈ ടൈൽസിന്റെ ദിമക്ക് ഓല എറിയും ഏതെങ്കിലും ഒരു ആ ടീം എറിഞ്ഞിട്ട് എത്ര കക്ക് വീണോ ആ കക്ക് വലി വെക്കണം.
ഏതെങ്കിലും ടീം എറിയും. ആ, ഒരു വെക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ഓരോ മേൽക്ക് ഇത് എറിയും.
അപ്പൊ ഞങ്ങൾക്ക് മാർക്കാവും. ഓലിത് ഞങ്ങള് ഏറ് കൊള്ളാതെ ഓലിത് വെച്ചാല് ഓൽക്ക് മാർക്കാവും.
ഓൽക്ക് മാർക്കാവും. ഓ. അപ്പം കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ അവരെ വർത്താനം കളിയൊക്കെ കാണാൻ. ഞാൻ കുറേ നോക്കിയിരുന്നു കേട്ടോ. കുറേയൊക്കെ എനിക്ക് മനസ്സിലായി, ചിലതൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇത് അയ്യാത്ത കൂടെ ഇങ്ങനെ ചിറ്റ്പുട്ടാണ് ചിറ്റ്പുട്ടാണ് ഓരോന്നും നടക്കുകയാണ്. നല്ല സുഖമാട്ടോ നടക്കാൻ. അപ്പം കളീൻ്റെ ഇടയിൽ കൂടെ വേറെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ നേരെ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ട് കാണാം. അപ്പോൾ ഇനി വരുന്ന അടുത്ത തലമുറക്ക് ഇതുപോലുള്ളൊരു കളിയൊക്കെ ഇനി ഉണ്ടാവുമോയെന്നറിയില്ല. എന്തായാലും അങ്ങനെ കളിച്ച് വളരട്ടെ അല്ലേ മക്കളൊക്കെ. പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കളിയെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരൊന്ന് പറഞ്ഞു തരും കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, നമ്മൾ ഇങ്ങനെ കളിച്ചിട്ടില്ല. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം നോക്കി നിന്നു കളി. അവർ 6:30 വരെ കളിക്കും. ഞാൻ 6:30 വരെ ഇരുന്നിട്ടില്ല. 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെ വീട്ടിൽ നിന്ന് വിളിച്ചും ഓരോരുത്തർ പോവും, ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ പോവും. അങ്ങനെ എന്നാലും നല്ല ഹരമാണ്, നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫോണൊന്ന് താഴെ വീണതാണ്, അപ്പോൾ അതിൽ ഇതായിപ്പോയതാണ്.
ഇവിടെ രണ്ടാളോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് നേരം മിണ്ടാണ്ടെന്നു പിന്നെ ഇവർ തുടങ്ങി. അപ്പോൾ രണ്ടാളെ മിണ്ടാണ്ട് നിർത്തിയിട്ട് രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എനിക്കല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ വീടും ഇങ്ങനെയൊക്കെ വയലിൻ്റെയും പാടത്തിൻ്റെ ഒക്കെ അടുത്താണെങ്കിൽ അതൊക്കെ ഒന്ന് പറയുക. ഈ ഭാഗത്ത് നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാൻ ചുറ്റിനും ചുറ്റുപാടും എടുത്താട്ടോ. അവിടെ നമ്മുടെ നെല്ലൊക്കെ ഉണ്ടായിട്ട് ഞാൻ ന്യൂ ഇയറിൻ്റെ തലേന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വയലിൽ നെല്ല് പിന്നെ ഇങ്ങനെ പാകി കുറച്ചൊന്ന് വലുതായിട്ടുള്ള ഒരു വീഡിയോ. അതിൽ നല്ല പച്ചപ്പായി വരുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കുറച്ചും കൂടി മഴ പെയ്തുകൊണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നല്ല കട്ടായിട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ അപ്പോൾ അങ്ങനെ ഓടാനൊന്നും കഴിയില്ല.